സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് ഒരു ഐലൻഡിലേക്ക് നമ്മൾ പോവാണ്. നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ അതിമനോഹരമായിട്ടുള്ള ഒരു ചെറിയ ഐലൻഡിലേക്ക് നമുക്കിന്ന് പോകാം. ഇതാണ് നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡ്. അപ്പോൾ നമുക്ക് ഈ ഐലൻഡിൽ പോകുന്നതിന് മുന്നേ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ വന്നിട്ട് ആൾക്ക് നൂറ്റമ്പത് രൂപ വെച്ച് ടിക്കറ്റ് എടുക്കും ഒരാൾക്ക്. ആ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്കാണ് ഈ നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പോകുന്നത്. അന്നേരം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഫോൺ നമ്പർ അവിടെ മേടിച്ച് വെക്കും. അവിടെ മേടിച്ച് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ വന്ന് എത്ര പേര് വന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ച് വെക്കുന്നത്. പക്ഷേ നമ്മൾ അവരുടെ ഫോൺ നമ്പർ മേടിച്ച് വെക്കണം. അതെന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമുക്ക് പോകാനുള്ള ഓരോ ബോട്ടിനും നമ്പരുണ്ട്. അപ്പം ഒരു ബോട്ടിനകത്ത് ഏകദേശം ഏഴ് പേരാണ് കയറുന്നത്. അപ്പോൾ ഈ ഏഴ് പേര് കയറുമ്പോൾ നമ്മൾ അവിടെ ചെന്നിറങ്ങുന്നതിന് മുന്നേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കയറിയ ബോട്ടിൻ്റെ നമ്പർ മറക്കാണ്ട് നമ്മൾ ഓർമ്മ വച്ചിരിക്കണം. ദേ ഇവിടെ ഐലൻഡിൽ വന്നിറങ്ങി. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് മുട്ടൊപ്പം വെള്ളത്തിൽ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഒരു വള്ളത്തിൽ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് വള്ളം കിട്ടും. ആൾക്ക് നൂറ് രൂപ വെച്ചിട്ട് ആ വള്ളത്തിനകത്ത് ഒരു മണിക്കൂർ യാത്രയുണ്ട്. ദേ ഇതേ കണക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്ക് നല്ല സെറ്റപ്പാണ് കാണാൻ. അവിടുത്തെ വിശേഷങ്ങൾ പറയാം. ഇതേ കണക്ക് യാത്രയൊക്കെ ചെയ്ത് അവിടുന്ന് പോകുമ്പം കുറച്ച് മനോഹരമായിട്ടുള്ള, മനോഹരം വെച്ചാൽ നല്ല രസമാണ് കാണാൻ. നമ്മളൊന്ന് കണ്ട് തന്നെ ആവണം. നമുക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇതിനകത്ത് തന്നെ വേറെ ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിനകത്ത് ഒരു ഷാപ്പ്, ഫാമിലി റെസ്റ്റോറൻറ്റ് ഒരെണ്ണമുണ്ട്. അടിപൊളിയായിട്ട് നമുക്കവിടെ നമ്മൾ കയറുന്നില്ല, നമുക്കതിൽ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുപോകാം. അന്ന് കള്ള് ഷാപ്പാണ് കേട്ടോ. ആ ഷാപ്പിനകത്ത് ഹോട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വേറൊരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇത് കണക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. കയറുന്നവർക്ക് അവിടെ കയറി നമുക്ക് ഫുഡൊക്കെ അടിക്കാം, കള്ള് കുടിക്കുന്നവർക്ക് കള്ള് കുടിക്കാം. ഫാമിലിയായിട്ട് കയറാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് വരാം.
നമ്മളുടെ ഒരു മണിക്കൂറത്തെ യാത്ര ഈ കണ്ടൽക്കാട് നിറഞ്ഞ ഒരു പ്രദേശത്തൂടെ നാല് സൈഡിൽ കൂടെ നമ്മളെ കൊണ്ടുപോകും. ഇതേണക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. വൈകുന്നേരമൊക്കെ വരുമ്പം ആ സൂര്യപ്രകാശമൊക്കെ അടിച്ച് ഇവിടുത്തെ ആ ഭംഗിയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. നമ്മളെല്ലാം പോയിട്ട് വന്ന് തിരിച്ചിവിടെ വന്ന് ഇറങ്ങുമ്പോൾ അവിടെ നല്ല കപ്പയും കല്ലുമ്മക്കായും കൂടെ നമുക്ക് കഴിക്കാൻ കിട്ടും. ഒരു പ്ലേറ്റിന് നൂറ്റമ്പത് രൂപയാണ്. ഏഹ് ആ നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവരുടെ ആ കൊല്ലക്കാരുടെ ആ നാടൻ ഭക്ഷണമുണ്ടല്ലോ, കപ്പയും കല്ലുമ്മക്കായും കൂടെ നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മേടിച്ച് കഴിക്കും. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഈ സ്ഥലത്തൂടെ ഇങ്ങനെ നടക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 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 ഒന്നൊന്നര ഏക്കർ സ്ഥലമുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലത്തൂടെ ഇങ്ങനെ നടക്കാം, വെള്ളത്തിൽ കൂടെ നടക്കാം. പിന്നെ ദാ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പം നിങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നു സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക്. മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ ആദ്യമേ ആ ഫോൺ നമ്പർ മേടിച്ച് വെച്ചേക്കാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നമ്മൾ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് വരുമ്പോൾ ഈ വൈകുന്നേര സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ വന്ന ബോട്ട് ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നമുക്ക് ബോട്ട് കിട്ടാണ്ട് വരുവാണെങ്കിൽ ബൈ ചാൻസിൽ കിട്ടും, കുറേ സമയമെടുക്കും. അപ്പം നമ്മൾ അവിടെ വിളിച്ചിട്ട് ഇതുപോലെ ബോട്ട് വന്നിട്ടില്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ ഈ ഫോൺ നമ്പർ അവരുടെ മേടിച്ച് വെച്ചേ പറ്റൂ. അപ്പം ഞങ്ങൾ അവിടെ പോയി കുറേ സമയം നിൽക്കേണ്ടി വന്നു. ഇത് ഓരോ തുരുത്തിലേക്കും പോകുന്നതാണ് ഈ വരുന്ന ബോട്ടുകൾ പലതും. അപ്പം നമുക്ക് ആ ബോട്ടിനകത്ത് നമ്മൾ വന്ന ബോട്ടിൻ്റെ നമ്പരുണ്ടെങ്കിൽ നമ്മളവരെ വിളിച്ച് പറഞ്ഞാൽ ഇതുപോലെ വെയിറ്റിങ്ങിലാണ്, അഥവാ ഇത്തിരി താമസിച്ചിട്ട് നമുക്ക് ഇറങ്ങേണ്ട വന്നേ, ബോട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം അവരുടെ ഫോൺ നമ്പർ മേടിച്ച് വെക്കുക. ഞങ്ങൾ കണ്ട് തിരിച്ച് വേറൊരു ബോട്ടിനകത്താണ് വന്നത്. ആ ബോട്ടിൽ കൂടെ തിരിച്ച് നമ്മൾ ഐലൻഡിലേക്ക് തിരിച്ചെത്തുവാണ്. തിരിച്ച് നമ്മൾ കരയിലെത്തി. നമ്മുടെ മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.